ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. അപ്പം നമ്മുടെ ഇന്ന് ബലിവാവായിട്ട് കർക്കിടക വാവായിട്ട് ഞാൻ ബലിയിടാൻ പോകുന്നതിൻ്റെ ഒരു വിശേഷവും അതിൻ്റെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. പോകുന്ന വഴിക്ക് വഴിയിൽ ചെളിയും വെള്ളമൊക്കെ ഉണ്ട്, അതുകൊണ്ട് ശ്രദ്ധിച്ച് നോക്കി പോകാനേ പറ്റത്തുള്ളൂ. ശ്രദ്ധിച്ചില്ലെങ്കിൽ മൂക്കൂത്തനെ താഴെ കിടക്കും. അപ്പം ഞാൻ ആൾക്കാരൊക്കെ ബലിയിട്ടിട്ട് പോകുന്നുണ്ട്. അപ്പം ഞാൻ തിരക്കുണ്ടോയെന്ന് ചോദിക്കുന്നുണ്ട്. അവരോടത്ത് തിരക്ക് ഇല്ല, കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. അപ്പം നമുക്ക് വീഡിയോ ഫോൺ ഈ വെള്ളത്തിലൊക്കെ പിന്നീട് ഇതിലുണ്ടല്ലോ തോണിയിലൊക്കെ ഇരുന്നിട്ട് വീഡിയോ എടുക്കാൻ ഇച്ചിരി പാടാണ്. എന്നിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാമെന്നും പറഞ്ഞിട്ട് ഒന്ന് വീഡിയോ എടുക്കുന്നതാണ്. വല്ലപ്പോഴൊക്കെ കിട്ടുന്ന ഒരു വൈബും കാഴ്ചകളൊക്കെ ആണല്ലോ. അപ്പോൾ അത് കിട്ടുന്നത് നമ്മൾ പാഴാക്കാൻ പാടില്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വീഡിയോ എടുക്കുക, നിങ്ങളുടെ മുന്നിലെത്തിക്കുക, കാണുന്നവർ കാണട്ടെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. ഒന്ന് രണ്ട് ഷോട്ടൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഈ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ച് പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇന്നാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഈ കണ്ടോ കാഴ്ച കണ്ടോ, വല്ലാത്തൊരു വൈബാണ്. കായലിനും കടലിനും നടുവിലാണ്. കായലിനും പൊഴിയും കടലും പിന്നെ കായലും കൂടെ ഒന്നിക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ. കടൽ വന്ന് ഈ കായലിലോട്ട് സംഗമിക്കുന്നൊരു സ്ഥലത്ത് കുറച്ച് കരയുണ്ട് കേട്ടോ. ആ കരയിലാണ് ബലിയിടുന്നത് എല്ലാ വർഷവും. ഇപ്പോൾ ഒരു ഞാനൊക്കെ ബലിയിടാൻ തുടങ്ങിയതിന് ശേഷം ഇവിടെ തന്നെയാണ് ബലിയിടാൻ വരുന്നത് കേട്ടോ. അപ്പോഴത്തേക്ക് പിന്നീട് കടത്തുണ്ട്. നമ്മുടെ തൊട്ടടുത്ത അമ്പലമുണ്ടല്ലോ, ഞാൻ നമ്മുടെ വീട്ടിന് തൊട്ടടുത്തുള്ള അമ്പലത്തിൻ്റെ വകയായിട്ടാണ് അവർ ചെയ്യുന്നതാണ് അവർ ചെയ്യുന്നതാണ് അപ്പോൾ അവരുടെ ഇതായിട്ട് തന്നെ കടത്തൊക്കെ ഉണ്ട്. അഞ്ച് തോണി, ഒരു നാലഞ്ച് തോണിയൊക്കെ ഉണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ മറ്റേ ബോട്ട് പോലത്തെ സംഭവമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബോട്ടിങ് പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഈ വർഷം അതില്ല കേട്ടോ. ഇപ്പോഴും തോണി മാത്രമേ ഉള്ളൂ, വള്ളം വള്ളം. അപ്പോൾ ഞാൻ അക്കരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു സ്റ്റെപ്പ് പിന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്റ്റെപ്പ് ഞാൻ വന്നപ്പോൾ തന്നെ ഒരു സ്റ്റെപ്പ് ബലിക്ക് ആൾക്കാർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ നമുക്ക് അടുത്തിരിക്കാം. അപ്പോൾ ഞാൻ വന്നപ്പോൾ അവരത് തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ഞാൻ എല്ലാം വാങ്ങിച്ചു വെച്ചിട്ട് ഞാനും നിൽക്കുന്നുണ്ട് ബലിയിടാൻ വേണ്ടിയിട്ട്. അതിനിടയിൽ എടുത്തൊരു കുഞ്ഞ് കാഴ്ചയാണ്. അപ്പോൾ എല്ലാവരും കാണുക. കണ്ടോ, കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു കൗതുകം തോന്നുന്നില്ലേ? ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഇതിനിടയിൽ ഞാൻ ബലിയിടാൻ പോയപ്പോൾ ഉണ്ടല്ലോ, ബലിയിട്ടിട്ട് പോയി. അത് നടത്താൻ നമ്മുടെ ലൈവിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കടൽ അടിച്ചു മറിച്ചൊക്കെ ഇട്ട് അങ്ങനെ ഇങ്ങനെ അങ്ങ് പോയി. തിര വെള്ളം നോക്കി നോക്കി അങ്ങ് ഉള്ളിലോട്ട് ഉള്ളിലോട്ട് പോയി. തിരിച്ചിട്ടിട്ട് കയറി വന്നപ്പോൾ ഉണ്ടല്ലോ പെട്ടെന്നൊരു തിര വന്ന് അടിച്ച് മറിച്ചിട്ട്. അപ്പം ഞാനൊരിക്കൽ ഒരു വലി എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടിട്ട് അടുത്ത അപ്പനും കൂടെ ഒരെണ്ണം ഇടാൻ വേണ്ടിയിട്ട് കളഞ്ഞിട്ട് വരുന്ന വഴിക്കാണ് മുങ്ങിക്കുളിച്ച് രണ്ടാമത് അപ്പനിട്ട ബലി മുങ്ങി കുളിച്ച് മൊത്തം കടലിൽ മുങ്ങി കുളിച്ച് ശുദ്ധിയായതിന് ശേഷമാണ് അപ്പന് ബലി ഇട്ടത്. അപ്പോൾ ബലി ഒക്കെ ഇട്ട് എടുത്തതിന് ശേഷം ഞാൻ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ.
അപ്പോൾ വീട് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ നമ്മൾ പാചകം എല്ലാം റെഡിയാക്കിയിട്ടാണ് ബലിയിടാൻ പോയത്. ഞാൻ വെളുപ്പിലൊരു നാലേ കാലൊക്കെ ആയപ്പോൾ എണീറ്റ് കേട്ടോ. തലേ ദിവസം തന്നെ നമ്മുടെ ലൈവിലൊക്കെ എല്ലാവരും കണ്ടിരിക്കും, പച്ചക്കറിയൊക്കെ ലൈവിലൂടെ ആയിരുന്നു കട്ടിങ്ങും കാര്യവും. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടൊരു നാലേയൊക്കെ പോയി. നേരത്തെ എണീക്കണമെന്ന് തോന്നി, ഒരു മൂന്ന് മണിക്കെങ്കിലും എണീക്കണമെന്ന് തോന്നി. പക്ഷെ നമ്മൾ ലൈവിലൊക്കെ ഇരുന്നതുകൊണ്ട് നമ്മൾ കിടന്നപ്പോൾ തന്നെ ഒരു മണി ഒന്നരയായി. ചെന്ന് കിടന്ന് രണ്ട് മണിയായിട്ട് ഉറക്കം വരില്ല. അന്നേരം ഞാൻ എണീറ്റ് പാചകം തുടങ്ങാമെന്ന് വിചാരിച്ച് അത് ശരിയാവില്ല. പിന്നെ നമ്മൾ കണ്ടിന്യൂ ഉറങ്ങാണ്ട് നമ്മൾ പാചകത്തിലോട്ട് ആയാൽ പിന്നെ നമുക്ക് ഒരു കാര്യവും നടക്കത്തില്ല. പ്രത്യേകിച്ച് തലവേദനയും കാര്യമൊക്കെ ഉള്ളതുകൊണ്ട് കിടന്ന് കിടന്നിട്ടൊരു നാലേ കാലായപ്പോൾ എണീറ്റ് കേട്ടോ. നാലേ കാലായപ്പോൾ എണീറ്റ് ഓരോന്നോരോന്നോരോന്നായിട്ടൊക്കെ ശരിയാക്കി എല്ലാ ജോലിയും ഒരു ആറരയൊക്കെ ആയപ്പോൾ എൻ്റെ ജോലി മൊത്തം ഫിനിഷിങ് ആയി കേട്ടോ. അപ്പോൾ ചേട്ടന് ചോറ് കൊണ്ടുപോകണം. ചേട്ടന് ജോലിക്ക് പോണ ദിവസമാണ് ജോലിക്ക് പോണ ദിവസമാണ് അവധിയൊന്നുമില്ല, ലീവൊന്നും ഇല്ലാത്തത് കൊണ്ട് പിന്നീട് ചേട്ടന് പോകണം. അപ്പോൾ ചേട്ടൻ ഒരു അഞ്ച് മണിക്ക് മുന്നേ ചേട്ടൻ ബലിയിടാൻ പോയി കേട്ടോ. ഞാനൊക്കെ പോയപ്പോൾ എട്ടരയായി. അപ്പോൾ ഞാൻ രാവിലെ ഇതൊക്കെ റെഡിയാക്കി ചേട്ടന് ചോറൊക്കെ കൊടുത്തു വിട്ടു. ചേട്ടന് ചോറൊക്കെ കൊടുത്ത് വിട്ടതിന് ശേഷമാണ് എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഒരു എട്ടരയായപ്പോൾ ഞാൻ ബലിയിടാൻ പോയി. ബലിയിടാൻ പോയിട്ട് വന്ന് ഞാൻ പറഞ്ഞല്ലോ, കടലിൽ മുങ്ങി കുളിച്ച് വന്നതുകൊണ്ട് ഡ്രസ്സ് മൊത്തവും മണ്ണും കൊണ്ട് നിറഞ്ഞ് ദേഹവും ഡ്രസ്സും ഒക്കെ മണ്ണിൽ കൊണ്ട് നിറഞ്ഞ് പിന്നെ വന്ന് അതെല്ലാം ഒരു കുളിച്ച് ആ ഡ്രസ്സെല്ലാം കഴുകിയെടുത്തപ്പോൾ തന്നെ ഒരു മണിക്കൂറായി കേട്ടോ. ഇപ്പം തന്നെ മണി സമയം പതിനൊന്നരയായി കേട്ടോ. ഞാൻ ഒരു പത്തരയൊക്കെ ഇപ്പോൾ വീട് എട്ടരയ്ക്ക് ബലിയിടാൻ പോയി, ഒരു പത്തരയ്ക്ക് മുന്നേ വീട്ടിലെത്തി കേട്ടോ. പത്തരയ്ക്ക് മുന്നേ വീട്ടിലെത്തി. പിന്നെ കുളിയും നനയൊക്കെ കഴിഞ്ഞ് കാപ്പിയൊന്നും കുടിച്ചില്ല കേട്ടോ. ഞാൻ വന്നുടനെ കാക്കയ്ക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇല എടുത്തിട്ടിട്ട് കാക്കയ്ക്ക് ചോറ് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. കാക്കയ്ക്ക് ചോറും കൊണ്ട് വെച്ചിട്ട് വന്ന് സമാധാനമായിട്ട് കാപ്പി കുടിക്കാം. അപ്പം ഞാൻ കുളിച്ചിറങ്ങിയ ഉടനെ പിന്നെ നമുക്ക് വീഡിയോ ഒന്നും എടുത്ത് തരാൻ ആരുമില്ല. ഞാൻ നിങ്ങൾക്ക് കാണത്തക്ക രീതിയിൽ ഫോൺ എടുത്തൊരു സൈഡിലോട്ട് വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫേസ് മൊത്തം കാണിച്ചിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലും വീഡിയോ എടുക്കാൻ വേണം. അപ്പോൾ ഞാൻ സ്റ്റാൻഡിൽ ഫോണെടുത്ത് ആ ചോ പിന്നീട് നമ്മുടെ ചോറും കറികളിൽ കിട്ടത്തക്ക രീതിയിൽ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാം കറികളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാം എടുത്ത് കാക്കയ്ക്കൊക്കെ കൊണ്ട് വെച്ചിട്ട് വന്നതിന് ശേഷം ഞാൻ നമ്മുടെ ചോറും കറിയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് നന്നായിട്ട് വിശക്കുന്നുമുണ്ട്. എന്നാലും ഞാൻ വിചാരിച്ച് കാക്കയ്ക്ക് അപ്പോൾ രാവിലെ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് കാപ്പി കുടിച്ചിട്ട് നമ്മളിത് എടുക്കാമെന്ന് വിചാരിച്ചാലുണ്ടല്ലോ സമയം വീണ്ടും ലേറ്റാവും. കാരണം എന്ന് വെച്ചാൽ ചേട്ടന് ചോറൊക്കെ കൊടുത്തു വിട്ടു കേട്ടോ. ചേട്ടന് ചോറൊക്കെ കോരി കൊടുത്ത് വിട്ടു. ചേട്ടൻ കഴിക്കുകയൊന്നുമില്ലല്ലോ, അത് കഴിക്കുമ്പോൾ രണ്ട് മണിയാവും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പെട്ടെന്ന് കാക്കയ്ക്ക് വെക്കാം. കാക്കയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ചേട്ടന് ചോറ് കഴിക്കണേ പുള്ളി കഴിക്കുമല്ലോ. കാക്കയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നമില്ലല്ലോ. നമ്മൾ വെച്ച നേരത്തെയൊന്നുമില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ നേതിച്ചൊന്നുമില്ല. നമ്മൾ നാലഞ്ച് വർഷം കൊണ്ടേ ഇപ്പം നേരപ്പില്ല, കാക്കയ്ക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും. കറികളൊക്കെ ഒരുപാട് കറികളൊന്നും ഞാൻ വെച്ചില്ല, ഒന്ന് രണ്ട് കറികളൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്ത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ചേട്ടൻ പോയി വീട്ടിലൊക്കെ ഇരുന്ന് കഴിക്കണമെങ്കിൽ നമ്മൾ നമ്മളെല്ലാവരും കൂടെയൊക്കെ ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഇതാണ്. അപ്പോൾ ചേട്ടൻ പോയി, മോൻ ജോലിക്ക് പോയി, അവനും പോയി, ഞാൻ മാത്രമുണ്ട്. പിന്നെ അതുകൊണ്ട് ഒന്ന് രണ്ട് കറികളൊക്കെ ഞാനങ്ങ് സ്കിപ്പ് ചെയ്തിട്ട് അത്യാവശ്യം കറികൾ മാത്രം പേരിന് വെച്ചു. അപ്പോൾ കറികൾ എന്താണെന്ന് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇതെല്ലാം കൂടെ കാക്കയ്ക്ക് കൊണ്ട് വെക്കണം. വെച്ചതിന് ശേഷം പിന്നെ എന്തൊക്കെയുണ്ട് നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും നമ്മുടെ വീട്ടു വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. നിങ്ങൾ കണ്ടാലും കണ്ടില്ലെങ്കിലും നമ്മൾ കുറേ നാൾ ഞാൻ കണ്ടിന്യൂ വീഡിയോ ഒന്നും ഇടാണ്ടിരുന്നു കേട്ടോ. വീഡിയോ ഒന്നും ഇടാതിരുന്നപ്പോൾ നമ്മുടെ ചാനലൊക്കെ ആകെ ഡൗണായി കിടക്കുകയാണ്. ചാനലൊക്കെ ആകെ ഡൗണായി കിടക്കുകയാണ്. വീഡിയോ ഒന്നും കറക്റ്റാണ് നിങ്ങളെ മുന്നിൽ എത്താത്തത് കൊണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലും പറ്റുന്നത് പോലെയൊക്കെ വീഡിയോ എത്തിച്ച് നിങ്ങളെ മുന്നിൽ എത്തിക്കണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങൾ കണ്ടാലും കണ്ടില്ലെങ്കിലും നമ്മൾ നമ്മുടെ ജോലി തുടരുക, നമ്മുടെ ജോലി തുടരുക. എൻ്റെ ചാനലൊക്കെ ആകെ ഡൗണായി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ മീൻ വെക്കും കേട്ടോ. ചിലർ മീൻ വെക്കത്തില്ല, നമ്മൾ മീൻ വെക്കും. കാരണം എന്തെന്നറിയാമോ, നമ്മുടെ അപ്പനും അമ്മയ്ക്കൊക്കെ മീനെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ കാക്കയ്ക്ക് ചോറൊക്കെ കൊണ്ട് വെച്ചിട്ട് വന്നു കേട്ടെ. സാമ്പാർ കുറച്ച് ഞാൻ നേരത്തെ മാറ്റി, കാക്കയ്ക്കൊക്കെ വിളമ്പിയതിന് ശേഷം സാമ്പാർ കുറച്ച് മാറ്റി ഫ്രിഡ്ജിലോട്ട് കയറ്റി. അല്ലെങ്കിൽ നമ്മൾ തവിയൊക്കെ ഇട്ട് പിന്നെ അതെടുക്കുമ്പോഴത്തേക്ക് ഒക്കെ ചീ പിന്നെ ചീത്തയായിപ്പോവും. അപ്പം കടല പായസമാണ് വെച്ചത്. കടല പായസം, സാമ്പാർ, അവിയൽ കുറച്ചേ വെച്ചുള്ളൂ കേട്ടോ. നമുക്ക് മൂന്ന് പേരല്ലേ ഉള്ളൂ, വെറുതെ വേസ്റ്റാക്കി കളയണ്ട. എന്നാലിത് ബാക്കി വരും. ഓ ഓ ഇപ്പോൾ പച്ചടി, മാങ്ങ അച്ചാർ, നമ്മുടെ പരിപ്പ് കറി എല്ലാം നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഞാനൊന്ന് പേരെടുത്തെടുത്ത് പറയുന്നില്ല, ഒന്നിന് പേരെടുത്ത് പറയുന്നില്ല. നവര മീനാണ് കിട്ടിയത്. നവര മീൻ വാങ്ങി അതിനെ വറുത്തു. അപ്പനും അമ്മയ്ക്കൊക്കെ മീൻ ഇഷ്ടമായതുകൊണ്ട് നമ്മൾ മീനൊക്കെ വെച്ച് തന്നെയാണ് കാക്കയ്ക്ക് കൊടുത്തത്. ഇതിപ്പോൾ കണ്ടിട്ട് ആരും ഒന്നും നെഗറ്റീവൊന്നും പറയരുത്, പറഞ്ഞാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങളെല്ലാവരും കാണുക. ഇഞ്ചി നമ്മൾ പിന്നെ അച്ചാറൊക്കെ വീട്ടിൽ തന്നെ ഇട്ട് കേട്ടോ. അച്ചാറൊക്കെ നമ്മളങ്ങനെ റെഡിമെയ്ഡ് വാങ്ങാറില്ല, വീട്ടിൽ തന്നെ ഇടണം. ഇഞ്ചിയൊക്കെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചീത്തയായിപ്പോയി. എന്നാൽ ഇച്ചിരി ഇഞ്ചി ഇരുന്നതുകൊണ്ട് ഞാനങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് ഇഞ്ചി കറിയും വെച്ച്. അപ്പോൾ മാങ്ങ അച്ചാർ ഇതൊക്കെ കണ്ടല്ലോ. എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. Tata, bye bye. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.